ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലെയോ 13 മാർപ്പാപ്പയെ ഓർമ്മപ്പെടുത്തും ക്രിസ്തുരാജ്യ സംസ്ഥാപനത്തിനുള്ള ഏറ്റവും നല്ല മാർഗം ജപമാലയാണ്. ക്രിസ്തുവിൻ്റെ രാജ്യം നമ്മുടെ ദേശത്ത്, നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തിപരമായി നമ്മുടെ ഇടങ്ങളിൽ ഒന്ന് രൂപപ്പെടുത്താനായിട്ട് ജപമാല ചൊല്ലിയാൽ മതിയത്രേ. അത്രയ്ക്ക് ലളിതമാണ് ദൈവരാജ്യം. നമ്മുടെ കൂടെയുണ്ട് ദൈവരാജ്യം. ഉണർത്തുക മാത്രമാണ് നമ്മുടെ ജോലി. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഒക്ടോബർ മാസത്തിൽ ജപമാല വഴിയായിട്ട് ക്രിസ്തുരാജ്യത്തിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി വലിയ സാധ്യതകൾ ഒരുക്കുകയാണ്. ലൂയി ഡി മോൺഫോർട്ട് പുണ്യവാൻ പറഞ്ഞില്ലേ, തീക്കട്ടയുടെ അരികിൽ കരിക്കട്ടയിരിക്കും പോലാണ്. ആരെങ്കിലുമൊക്കെ ജപമാല ചൊല്ലാതെ പ്രാർത്ഥനയിലല്ലാതിരിക്കുമ്പം നമ്മളാകുന്ന തീക്കട്ട ആ കരിക്കട്ടയുടെ അരികിൽ പോയി ഉറക്കെ പ്രാർത്ഥിക്കുമ്പം അവരറിയാതെ അത് ഉണർത്തിന് കാരണമായിട്ട് മാറുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഒരു കർമ്മമുണ്ട്, ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും വല്ലാതെ ദൈവരാജ്യത്തിൻ്റെ വഴികളൊക്കെ അടയപ്പെടുമ്പം ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ പഠനങ്ങളും അവിടുന്ന് പഠിപ്പിക്കുന്ന ആത്മീയ ചൈതന്യങ്ങളും ഈ കാലത്തിന് ഇണങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ചെറുപ്പക്കാരും മധ്യവയസ്കന് താഴെയുള്ളവരുമൊക്കെ സഭയും സംവിധാനവുമൊക്കെ വിട്ടൊഴിഞ്ഞു പോകുമ്പം നമുക്കതിനെ ഒന്ന് തിരികെ പിടിക്കാൻ ഉത്തരവാദിത്വമുണ്ടല്ലോ. ഈ ഉത്തരവാദിത്വത്തിൻ്റെ മേഖലയെ കൃത്യതയോടെ കൈകാര്യം ചെയ്യാനായിട്ട് ഏറ്റവും ലളിതവും അതിസുന്ദരവുമായൊരു മാർഗം നാം ജപമാലയെ സ്നേഹിക്കുന്നവരായി, ഈ ജപമാലയെ അനുഗ്രഹത്തോടെ പിഞ്ചെല്ലുന്നവരായി മാറുക. ഒരു രാജ്യം, ക്രിസ്തു പറഞ്ഞില്ലേ, എൻ്റെ രാജ്യം ഐഹികമല്ല. ഈ രാജ്യത്തിൻ്റെ ദേശത്തിൻ്റെ പ്രത്യേകത അതിങ്ങനെ ക്ഷണികങ്ങളായ സുഖങ്ങൾക്കും സന്തോഷങ്ങൾക്കും ഇണങ്ങുന്ന വിധം ജീവിതത്തെ അതിനിണങ്ങുന്ന വിധം രൂപപ്പെടുത്തുന്ന ജീവിതമാണ്. എന്നാൽ ക്രിസ്തുരാജ്യത്തിൻ്റെ പ്രത്യേകത എന്തെന്നാ? അതൊരു വിശ്വാസിയുടെ ജീവിതത്തിന് വലിയ അഭിഷേകത്തിൻ്റെ സാധ്യതയാണ്. നമ്മൾ ഓരോരുത്തരും ജപമാല ചൊല്ലി ഈ ക്രിസ്തുരാജ്യ സംസ്ഥാപനത്തിനിണങ്ങുന്ന വിധം നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റാൻ, നമ്മുടെ സാധ്യതകളെ ഒന്ന് രൂപാന്തരപ്പെടുത്താൻ നമുക്കും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. അമ്മ മാതാവേ, ജീവിതത്തെ സ്വർഗത്തിന് സ്വീകാര്യമാം വിധം ജപമാലയോട് ചേർത്തൊന്ന് രൂപപ്പെടുത്തട്ടെ. വിശ്വാസമോടെ ജപമാലയേന്തി അമ്മേ ഞങ്ങൾ വന്നിടുന്നു. ക്ലേശം തിങ്ങും ജീവിത വഴിയിൽ നാഥനെ തേടിടുമ്പോൾ ജപമാല രാജ്ഞി ഞങ്ങൾക്കെന്നും അഭയമായി തീർന്നിടണേ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.